ഇന്ത്യയിൽ നിന്നുള്ള തീർഥാടകർ നാളെ മുതൽ മിനായിലേക്ക് നീങ്ങുമെന്ന് ജിദ്ദയിലെ Indian consul general Muhammad Shahid Alam. മിനായിലും അറഫയിലുമെല്ലാം തീർത്ഥാടകർക്ക് മെച്ചപ്പെട്ട സേവനം ഉറപ്പാക്കും. ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റി വഴിയുള്ള എല്ലാ തീർത്ഥാടകർക്കും മിനായുടെ പരമ്പരാഗത അതിർത്തിക്കുള്ളിൽ ടെന്റ് സൗകര്യം ലഭിച്ചതായും കോൺസുൽ ജനറൽ പറഞ്ഞു.
ഇന്ത്യയിൽ നിന്നും ഇത്തവണ ഹജ്ജ് നിർവഹിക്കുന്ന ഒന്നേ മുക്കാൽ ലക്ഷം തീർത്ഥാടകരും സൗദിയിലെത്തിയതായി Indian consul general Muhammad Shahid Alam പറഞ്ഞു. ഇവർക്ക് സുഗമമായി ഹജ്ജ് നിർവഹിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇന്ത്യൻ ഹജ്ജ് മിഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രിയോടെ മക്കയിൽ നിന്ന് മിനായിലേക്ക് പുറപ്പെടുന്ന തീർത്ഥാടകർ പത്തൊമ്പതാം തീയതി, അതായത് ദുൽഹജ്ജ് പതിമൂന്ന് ബുധനാഴ്ച കർമ്മങ്ങൾ പൂർത്തിയാക്കി മിനായിൽ നിന്ന് മടങ്ങുമെന്നും കോൺസുൽ ജനറൽ പറഞ്ഞു.
On thirteenth June, from the evening, the pilgrims will start moving to the holy sites of Mina. And we expect that by afternoon, all the pilgrims will be stationed in Mina. They will offer prayers on fourteenth June, and from fourteenth June late in the evening, they will start moving towards Arafat. The Arafat day is on fifteenth June, which is a very crucial and important day because all of the pilgrims from all over the world, including from India, will reach to Arafat on fifteenth of June. Subsequently, they will offer prayer there and they will go to Muzdalifah after sunset, and then they will pray there in Muzdalifah. On sixteenth June, which is the tenth Zilhijjah and Eid day, the pilgrims will return back to Mina, and then they will do the Rami, the stoning of the devil in Jamarat, and subsequently they will stay in Mina for tenth, eleventh and twelfth.
Indian തീർത്ഥാടകരുടെ സേവനത്തിനായി മീനായിൽ രണ്ടും അറഫയിൽ ഒന്നും ഓഫീസുകൾ ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഒരുക്കിയിട്ടുണ്ട്. ഹജ്ജ് കമ്മിറ്റി വഴിയുള്ള ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം തീർത്ഥാടകർക്കും മിനായുടെ പരമ്പരാഗത അതിർത്തിക്കുള്ളിലാണ് ഇത്തവണ താമസ സൗകര്യം ലഭിച്ചിരിക്കുന്നത്. ഇവർക്ക് പാകം ചെയ്ത ഫ്രഷ് ഫുഡ് വിതരണം ചെയ്യുമെന്നും ഹജ്ജ് മിഷൻ അറിയിച്ചു. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.